നമസ്കാരം. കൊൽക്കത്ത നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഭീഷണിയായി ഭംഗ്ര മസ്ജിദ്. പള്ളി വലിയ ഭീഷണി വരുത്തുന്നതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഇതിന് കൃത്യമായി മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയാണ് Mamata Banerjee. വിമാനത്താവള വികസനം നടന്ന ശേഷം അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന റൺവേക്ക് സമീപമാണ് നിലവിൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പാർക്കിംഗ് ഏരിയയിൽ നിന്നും വിമാനങ്ങൾ റൺവേയിലേക്ക് പോകുന്നത് മസ്ജിദിന് സമീപത്ത് കൂടിയാണ്. ഇത് വലിയ സുരക്ഷാ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. ഇതിനു പുറമെ ലാൻഡിംഗ്, ടേക്ക് ഓഫ് സമയത്ത് റൺവേ ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് മസ്ജിദ്. മുൻപ് ബുദ്ധദേവ് ഭട്ടാചാര്യയും മന്ത്രാലയ അധികൃതരും പള്ളി മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ധാരണയിലെത്തിയിരുന്നു. എന്നാൽ മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനെ ഭയന്ന സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോവുകയായിരുന്നു. മമതാ സർക്കാരിനോട് പലകുറി ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല. സുരക്ഷാ പ്രശ്നം മുൻനിർത്തി നിലവിൽ മസ്ജിദിൽ പ്രാർത്ഥനയ്ക്ക് ആളുകൾ എത്തുന്നത് വിമാനത്താവള അതോറിറ്റിയുടെ വാഹനത്തിലാണ്. എന്നാൽ ആഘോഷ ദിവസങ്ങൾ, അതായത് റംസാൻ പോലുള്ള കാലത്ത് നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇത് വലിയ സുരക്ഷാ ഭീഷണിയാണ് വിമാനത്താവളത്തിന് ഉണ്ടാക്കുന്നത്. വിമാനത്താവളത്തിൻ്റെ സുരക്ഷ മുൻനിർത്തി, യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി ഇനിയെങ്കിലും പശ്ചിമ ബംഗാൾ സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ ഇത് വലിയ ദുരന്തത്തിലേക്കായിരിക്കും കലാശിക്കുക. പശ്ചിമ ബംഗാൾ സർക്കാരിന് ജനങ്ങളുടെ സുരക്ഷയോ രാജ്യത്തിൻ്റെ സുരക്ഷയോ ഇപ്പോൾ പ്രശ്നമല്ല. നിലവിൽ മമതാ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത് എങ്ങനെയെങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് നുഴഞ്ഞു കയറി വന്ന ഇസ്ലാമിക ഭീകരവാദികളെ രക്ഷിക്കുവാനാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്കുകൾ തൃണമൂൽ സർക്കാർ തുടങ്ങും എന്ന് ഏറ്റിരിക്കുകയാണ് ഇപ്പോൾ. വലിയ വലിയ റാലികളാണ് SIR അട്ടിമറിക്കുവാൻ വേണ്ടി മമത ദൈനംദിനം നടത്തി വരുന്നത്. ഇതിനു പുറമെ മമതയുടെ ഒരു MLA Babri മസ്ജിദിൻ്റെ മാതൃകയിൽ ഡിസംബർ 6-ന് പുതിയ പള്ളിക്ക് തറക്കല്ലിടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് മമതയ്ക്ക് പശ്ചിമ ബംഗാൾ. ഇതിനിടയിൽ എവിടെയാണ് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ മമത ഇടപെടുക? എങ്ങനെയാണ് വിമാനത്താവളത്തിനടുത്ത് വരുന്ന അതും മസ്ജിദ് പൊളിച്ചു മാറ്റി കൊടുക്കുക? എന്ത് തരത്തിലുള്ള സുരക്ഷാ പ്രശ്നമുണ്ടായാലും മമത ഇത് ചെയ്യാൻ വളരെ പാടാണ്. Web desk Tatwamayi News.